ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. ഇതെന്റെ പാവലും കോവലും ഒക്കെയാണ്. അപ്പോൾ കാ പിടിച്ച് എല്ലാം ആദ്യമായിട്ട് നട്ടതാണ്. കാ പിടിച്ച് കോവയ്ക്കയായി, പാവയ്ക്കായും കോവയ്ക്കായൂടെ ഒന്നിച്ച് നട്ടതാണ്. കണ്ടോ, മുട്ടിന് മുട്ടിന് കാ പിടിച്ച് കിടക്കുന്ന കണ്ടോ, പൂക്കളുമായിട്ട് പാവയ്ക്ക. ഇതെല്ലാം വലിയ കോവയ്ക്കയാണ്. ഇഷ്ടംപോലെ കായ പിടിച്ചിട്ടുണ്ട്. ഇതുവരെ ഇതിൽ നിന്ന് വിളവങ്ങനെ എടുത്തില്ല, ആദ്യമായിട്ട് പിടിച്ചതാ. പിന്നെ ഒരു മൂട് കോവൽ നട്ട് വള്ളി വന്നപ്പോൾ കാ കണ്ടോ, അതിന്റെ മൂട് കണ്ടോ, മൂട്ടിന്ന് വള്ളി കിളിച്ച് കയറിയപ്പോൾ കായുമായിട്ടാണ് കണ്ടോ. ഇത്രയും കിളിച്ചതേ ഉള്ളൂ, പക്ഷേ കായ ആയി.